mazha thorum munpe പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അലീനയെ മോളിൽ നിന്ന് വരുന്നത് കാണാൻ ബബിത കയറി പോവുകയാണ് നോക്കാൻ. അപ്പോഴത്തേക്ക് കുറച്ചങ്ങോട്ട് കയറി ചെന്നപ്പോഴത്തേക്ക് അലീന ഇറങ്ങി വരുന്നു. അപ്പോൾ ബബിത ഓടി വന്ന് അമ്മയടുത്ത് പറയും, ആ വരുന്നുണ്ടെന്ന് പറയാണ്. അങ്ങനെ അലീന ഇറങ്ങി വന്നിട്ട് വൈദ്യടുത്ത് ചോദിക്കണം, മാഡം മാഡത്തിന് ചായ എടുക്കട്ടെ? നീ എന്താ എന്നെ കളിയാക്കുവാണോ? അല്ല, ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട് ചോറ് എടുക്കട്ടെ, ചായ എടുക്കട്ടെ, സ്നാക്സ് എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. മാഡം പറയുന്നത് വേണ്ടാന്ന്. ഞാനേ കൊല്ലപ്പള്ളിയിലെ നല്ല അന്തസ്സുള്ള അച്ഛനും അമ്മയ്ക്കും പിറന്നതാണ്, അല്ലാതെ നിന്നെപ്പോലെ അനാഥാലയത്തിൽ ഏതെങ്കിലും സ്ത്രീ പിഴച്ചു പറ്റിക്കൊണ്ട് തള്ളിയതല്ല എന്നെ എന്ന് വൈജ പറയാണ്. അപ്പോഴത്തേക്ക് അലീനയ്ക്കങ്ങ് വിഷമം വരികയാണ്. അതുകൊണ്ട് എനിക്ക് ഒറ്റ വാക്കേ ഉള്ളൂ, നീ നീ ഉണ്ടാക്കിയ ഒരു സാധനവും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞത്. അപ്പോൾ അലീന ചോദിക്കുകയാണ്, അല്ല മാഡം ആണെങ്കിൽ ആ കുടുംബത്തിൻ്റെ അന്തസ്സ് എന്നും കാത്തു സൂക്ഷിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വൈജ ചോദിക്കണം, നീ എന്താ അങ്ങനെ ചോദിച്ചേ? അല്ല, സാറിൻ്റെ മാഡത്തിൻ്റെ ആങ്ങള ഗംഗാധര സാറ് വന്നപ്പോൾ പറഞ്ഞായിരുന്നു സാറ് മാഡം നല്ല പ്രായത്തിൽ കൂത്താടി നടന്ന കാര്യമൊക്കെ. പിന്നെ മാഡത്തിൻ്റെ കഥകളൊക്കെ മക്കൾ അറിഞ്ഞു കഴിഞ്ഞാൽ മാഡത്തെ എടുത്ത് മീനച്ചിലാറ്റിൽ മുക്കിത്താക്കുമെന്നൊക്കെ പറഞ്ഞു. അത് ചുമ്മാ പറഞ്ഞായിരിക്കും അല്ലേ? അപ്പോഴത്തേക്ക് വൈജയന്തി ആകെപ്പാടെ പെട്ട അവസ്ഥയാണ്. അല്ല, ഞാനതൊന്നും വിശ്വസിച്ചിട്ടില്ല, മാഡം ഒരു നല്ല സ്ത്രീയാണെന്ന് വിചാരിക്കുന്നത് എനിക്ക് എപ്പോഴും ഇഷ്ടമെന്നും പറഞ്ഞിട്ട് അലീന അങ്ങ് പോവുകയാണ്. അപ്പോൾ ബബിത വന്നിട്ട് ചോദിക്കുകയാണ്, അമ്മ എന്താ ഒന്നും മിണ്ടാതിരുന്നത്, അവൾ സ്കോർ ചെയ്തിട്ട് പോയത് കണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വൈജ പറയാണ്, എന്താ പറയാനാ, എങ്ങേട്ടനെ പറഞ്ഞാൽ മതിയല്ലേ, ആവശ്യമില്ലാത്ത ഓരോ കാര്യം വന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവും, എന്താ പറയാനാന്നും പറഞ്ഞ് വൈജ ഓടിപ്പോയി മുറി കയറി കതകങ്ങ് അടയ്ക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് കിച്ചണിലാണെങ്കിൽ അലീന പാല് കാച്ചിക്കൊണ്ട് നിൽക്കുമ്പോൾ വൈജയും ബബിതയും കൂടെ വരികയാണ്. അലീന പറയാണ്, ചായ ഇപ്പം എടുക്കാമെന്ന് പറയാണ്. അപ്പോൾ വൈജ നോക്കിയാൽ, നീ എന്താ മോളിൽ പോയിട്ട് ഒത്തിരി നേരം ആയല്ലേ? ആ ആയി, ഒത്തിരി നേരമായി പോയിട്ട്. അല്ല, ഇത്ര നേരം നീ അവിടെ എന്ത് ചെയ്യുമായിരുന്നു? ആ ഉച്ച കഴിഞ്ഞ് അങ്ങോട്ട് പോയില്ല, സാറിൻ്റെ പേഷ്യൻ്റ് അല്ലേ, സാറിൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കണ്ടേ? അപ്പോൾ വൈജ പറയണത്, നിനക്ക് പറഞ്ഞ കാര്യങ്ങൾ മാത്രം നീ ചെയ്താൽ പോരെ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എന്തിനാ ചെയ്യുന്നത് എന്ന് വൈജ ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആവശ്യം സാറ് പറഞ്ഞ കാര്യങ്ങൾ മാത്രം ചെയ്യുകയാണെങ്കിൽ ഇതും ഇവിടുത്തെ തൂപ്പും തുടപ്പും കിച്ചണിലെ പരിപാടിയും ഒന്നും ഞാൻ ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയാണ് അലീന. പിന്നെ പേഷ്യൻ്റ് എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പറ്റത്തില്ല എന്നും പറഞ്ഞ് പോരാൻ പറ്റത്തില്ലല്ലോ എന്ന് അലീന പറയണം. അപ്പോൾ വൈജ പറഞ്ഞു, നിനക്കെന്ത് ഇത്ര സംസാരിക്കാനുള്ളത്, നിനക്ക് നിൻ്റെ കാര്യം മാത്രം ചെയ്തിട്ട് തിരിച്ചിറങ്ങി പോയി വന്നൂടെ എന്ന് വൈജ ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ദാണ്ടെ ഇത് ഓഫ് ചെയ്തേക്കാം, ഈ ഇനിയും ഇതും ഒന്നും ചെയ്യണ്ടല്ലോ എന്നും പറഞ്ഞ് ആ പാലങ്ങ് ഓഫ് ചെയ്യാണ്, ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാണ്. അപ്പോൾ വൈജ പറഞ്ഞാണ്, ഇവിടെ അങ്ങനെയാണെങ്കിൽ ഒന്നും വെച്ചില്ലെങ്കിൽ നിനക്കും പട്ടിണിയാവും. അപ്പോൾ അലീന പറഞ്ഞു, ഞാൻ പട്ടിണിയാവത്തില്ല, എനിക്ക് സാറ് പാഴ്സൽ വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അലീന നേരെ ചെന്ന് ബബിതയെടുത്ത് പറയുകയാണ്, നീയാണെങ്കിൽ അമ്മയുടെ മനസ്സിലേക്ക് കൂടുതൽ ചൂട് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വന്ന ഉടനെ പറഞ്ഞല്ലോ ഞാൻ അച്ഛൻ്റെ മുറിയിൽ സാറിൻ്റെ മുറിയിലാണ് കുറേ നേരം കൊണ്ട് അവിടെ ഇരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കാര്യം കൂടുതൽ വഷളാക്കുകയാണോ നീ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നത്. നീയാണെങ്കിൽ ഓരോ ആമ്പിള്ളേരെ വിളിച്ച് ബെഡ്റൂമിലേക്ക് കയറ്റി സൽക്കരിക്കുന്ന പോലെ അല്ല ഞാൻ നിൻ്റെ അച്ഛനെ അച്ഛൻ്റെ റൂമിലേക്ക് പോകുന്നത്. ഞാൻ അദ്ദേഹത്തെ ശുശ്രൂഷിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അത്ര വലിയ സംശയം ഉണ്ടെങ്കിൽ അമ്മയും മോളും കൂടെ മാറി മാറി വന്ന് ഞാൻ കയറുന്ന തൊട്ട് ഇറങ്ങുന്ന വരെ ഡോറിൻ്റെ പുറകെ കാത്തിരിക്കാൻ പറയുകയാണ്. അപ്പോഴത്തേക്ക് ഭവതി അങ്ങ് വല്ലാതാക്കി, അമ്മയുടെ മുമ്പിൽ വെച്ച് മുന്നിൽ വെച്ചല്ലേ ഇതൊക്കെ പറയുന്നത്. അപ്പോൾ അമ്മയ്ക്ക് ഇതൊന്നും ഇത്ര നാളായിട്ട് അറിഞ്ഞില്ലല്ലോ, അലീന പറയുന്നത് അമ്മ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഭവതി അങ്ങ് വല്ലാതായി അന്നേരം അങ്ങ് സ്ഥലം വിടുകയാണ്. അപ്പോഴത്തേക്ക് വൈജ ഇങ്ങോട്ട് വന്ന് ചോദിക്കണം, നീ ആരോടാ ഇതൊക്കെ പറയുന്നതെന്ന് നിനക്ക് വല്ല വിചാരം ഉണ്ടോയെന്ന് ചോദിക്കും. നീ ബാലേന്ദ്രനെ കണ്ടോണ്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. അപ്പം അലീന പറയണം, ഞാൻ ആരെയും കണ്ടോണ്ടൊന്നും അല്ല ഇത് പറയുന്നത്, ഞാൻ എൻ്റെ കാര്യം പറയുകയാണ്, ചായ വേണോ എന്നും പറഞ്ഞ് ദേഷ്യം ചോദിക്കുകയാണ്. അപ്പം വൈജ ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ആ വൈജ അങ്ങ് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് പിന്നെ കാണിക്കുന്നത് രേവതിയാണ്. രേവതി കുട്ടി വന്ന് ത്രേസ്യാമ്മ മാമച്ചൻ്റെ അടുത്ത് പറയും, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇരിക്കാതെ വാ ഫുഡ് കഴിക്കാമെന്ന്. വിശപ്പില്ലെന്ന് പറയാണ് ത്രേസ്യാമ്മ. അന്നേരം പറയാണ്, അതെങ്ങനെയാണ് എപ്പോഴും ഈ സോഫയിൽ തന്നെ ഇരിക്കുകയല്ലേ, നാളെ വല്ല മോർണിംഗ് വാക്കിന് പൊക്കോണം എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ഫോൺ ബെല്ലടിക്കുകയാണ്. അപ്പോൾ രേവതി വന്ന് ഓടി വന്ന് ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുക്കുമ്പോഴത്തേക്ക് ആൻസിയാ, പുത്തൂർ പുല്ലൂരിൽ നിന്ന് ആൻസിയാണെന്ന് പറയണം. അപ്പം മനസ്സിലായി ചേച്ചി എന്ന് പറയാണ്. ഞാൻ ചേച്ചിയുടെ കോളും കാത്തിരുന്നായിരുന്നു. അപ്പോഴത്തേക്ക് ആൻസി പറയാണ്, എനിക്കിതുവരെ സാവകാശം കിട്ടിയില്ല അങ്ങോട്ടൊന്ന് വിളിക്കാനെന്ന് പറയുകയാണ്. ചേച്ചിക്ക് ആണെങ്കിൽ ടോണിച്ചാൻ്റെ നമ്പർ കിട്ടിയോ? ആ കിട്ടിയിട്ടുണ്ട്, ഞാനത് സെൻഡ് ചെയ്യാം എന്ന് പറയാണ്. ഷെറിൻ ചേച്ചിക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്? ഓ അതിന് വലിയ മാറ്റമൊന്നുമില്ല, അത് അങ്ങനെ തന്നെ ഇരിക്കുകയാണെന്ന് പറയാണ്. ടോണിച്ചായനെ ചേച്ചി എങ്ങാനും വിളിച്ചിരുന്നു. ആ അതെങ്ങാനും അറിഞ്ഞാൽ ഇവിടെ ഉള്ളവർ എൻ്റെ തല കൊയ്യും. അല്ല ചേച്ചി, ഞാനൊരു സംശയം കൊണ്ട് ചോദിക്കുക, ഒന്നും തോന്നല്ലേ എന്ന് രേവതി പറയാണ്. ചോദിച്ചോ? അല്ല, അവിടെ കൊട്ടാരമുറ്റത്തെ ആണുങ്ങളെല്ലാം ഭൂഷണ അല്ലയോ, ആർക്കും ഒരു സമാധാനമില്ല ഇല്ലേ എന്ന് ചോദിക്കണം. ആ അപ്പോൾ രേവതി ആൻസി പറയാണ്, ആ ഇവിടെയുള്ള ആണുങ്ങൾ വിചാരിക്കുന്ന അവരാണ് ഈ നാട് ഭരിക്കുന്നതെന്ന്, അതുപോലാണ് അവരുടെ സംസാരം ഒക്കെയാണെന്ന്. പക്ഷെ റോമിച്ചായൻ അങ്ങനെയല്ല കേട്ടോ. ആദ്യമൊക്കെ പുറമേ അങ്ങനെയൊക്കെ എന്നോട് വഴക്കൊക്കെ പറഞ്ഞാലും എൻ്റെ അടുത്ത് വന്ന് പറയും, സാരമില്ല പോട്ടെ എന്നൊക്കെ വന്ന് സമാധാനിപ്പിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുന്നത്, ആ ടോണി എന്ന് പറയുന്ന ആൾ എങ്ങനെയാണ്? അതൊരു പാവം പയ്യനാണ്, അയാളൊരു നല്ല സ്വഭാവമുള്ള ആളാണ്, എല്ലാവരും കൂടെ അവനെ കുടുക്കിയതല്ലേ എന്ന് ആൻസി പറയുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത്? അല്ല, അത് ഞങ്ങളുടെ ജോമോൻ ചേട്ടൻ്റെ കുഞ്ഞല്ലേ, ജോമോൻ ചേട്ടൻ ഇപ്പോൾ ഇല്ലല്ലോ, ആ കുഞ്ഞിനെയെങ്കിലും കിട്ടിയായിരുന്നെങ്കിൽ ഞങ്ങൾ അതിനെ പൊന്നു പോലെ വളർത്തിയേനെന്ന് രേവതി പറയുക. പിന്നെ ആ ടോണിയെ വിളിക്കുമ്പോൾ കൊട്ടാരമുറ്റത്തോ ഷെറിൻ്റെയോ പേര് പറയല്ലേ, അല്ലാതെ വേറെ എന്തെങ്കിലും പറഞ്ഞ് വേണം കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് ആൻസി പറഞ്ഞു കൊടുക്കുക. എന്നെ കൂടെ പറ്റുന്ന രീതിയിലെല്ലാം ഞാനും അന്വേഷിക്കാം എന്ന് പറയുകയാണ്. രേവതി ചോദിക്കുകയാണ്, ഷെറിൻ ചേച്ചിയെടുത്ത് ചോദിച്ചാൽ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റത്തില്ലെന്ന്. ഓ അതിനോട് ചോദിച്ചാൽ ഒന്നും അറിയാൻ പറ്റില്ല, അത് ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, നാളെ പറയുന്നതല്ല ഇന്ന് പറയുന്നത്, അതാണ് അതിൻ്റെ അവസ്ഥ എന്ന് പറയുകയാണ്. രേവതി ചോദിക്കുകയാണ്, ഷെറിൻ ചേച്ചി പ്രസവിച്ച് കഴിഞ്ഞിട്ടല്ലായിരുന്നോ കല്യാണം എന്ന് ചോദിക്കുന്നത്. എൻ്റെ അറിവിൽ ഷെറിൻ കല്യാണം പ്രസവിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടായിരുന്നു കല്യാണം എന്നാണ് പറയുന്നത്, അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഞാൻ വന്നത്. അപ്പം റോമിച്ചായനടുത്ത് ചോദിച്ചാൽ അറിഞ്ഞൂടായെന്ന് രേവതി ചോദിക്കുമ്പോൾ പറയും, ആ ഒരു വട്ടം ഞാൻ ചോദിച്ച്. അപ്പോൾ അന്നേരം പറയാണ്, നിനക്കതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് എന്നാ സാധിക്കാനാ, നിന്നെ നീ നിൻ്റെ കാര്യം നോക്കാനാണ് എന്നോട് പറഞ്ഞത്, പിന്നെ ഞാൻ എന്നെക്കുറിച്ച് ചോദിച്ചിട്ടേ ഇല്ല. എന്തായാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയൊക്കെ അന്വേഷിക്കാമെന്ന് പറഞ്ഞ് ആൻസി അങ്ങ് ഫോൺ വെച്ചേക്കുവാണ്. അപ്പോൾ രേവതി പറയണേ, കണ്ടോ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടല്ലോ, ഇപ്പം നമുക്കറിയേണ്ടത് ആ കുഞ്ഞ് എവിടെയാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി, അതിപ്പോൾ എങ്ങനെ അറിയും എന്നാണ് ത്രേസ്യമ്മ ചോദിക്കുന്നത്. അവർ രണ്ടുപേരും വിഷമിച്ചെന്ന് സെറ്റിയിരിക്കുമ്പോൾ രേവതി പറയാം, നമുക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, നമ്മൾ അതിനെക്കുറിച്ച് അറിയുക തന്നെ ചെയ്യും എന്ന് പറയാണ്. ഇനി റോബിച്ചായൻ്റെ ചേട്ടൻ എന്തോ എൻ്റെ പേര് മാമച്ചായൻ പറയാം ആൽബി, അയാളുടെ ഭാര്യയ്ക്ക് അറിയായിരിക്കും, നമുക്ക് ആ വഴി ഒരു അന്വേഷണം നടത്തിയല്ലോ. അപ്പോൾ ത്രേസ്യമ്മ പറയാണ്, മാമച്ചായ ഏത് വഴി അന്വേഷിച്ചാലും നമുക്കിതിൻ്റെ സത്യം അറിയണം എന്ന് പറയുകയാണ്. പിന്നെ കാണിക്കുന്നത് അലീനയാണെങ്കിൽ ഫുഡുമായിട്ട് വരാൻ ഒരുങ്ങുമ്പോൾ സ്റ്റെപ്പിൻ്റെ താഴെ നമ്മുടെ വൈജയും ബബിതയും ഇരിക്കുന്നുണ്ട്. ഇതെന്തുവാ? ഇത് മസാല ദോശ സാറിന് കൊണ്ടുപോകാനാ. നീ കൊണ്ടുപോകണ്ട ബബിതേ, നീ വാങ്ങിച്ചേ, നീ വാങ്ങിച്ചിട്ട് കൊണ്ടു കൊടുക്ക് എന്ന് പറയാണ് വൈജ. അപ്പോൾ ബബിത പറയണം, ഞാനങ്ങും കൊണ്ടുപോകത്തില്ല, എനിക്ക് പേടിയെന്ന് അച്ഛൻ എന്നെ വഴക്ക് പറയും, അമ്മയ്ക്ക് വേണമെങ്കിൽ കൊണ്ടു കൊടുക്കുക എന്ന് പറയാണ്. പറ്റത്തില്ല, നീ തന്നെ കൊണ്ടുപോയേ പറ്റത്തുള്ളൂ എന്ന് വൈജ പറയുകയാണ്. എനിക്കെങ്ങും വയ്യ അച്ഛൻ്റെ വഴക്ക് കേൾക്കാൻ, ഞാനൊന്നും പോകത്തില്ല എന്ന് ബബിത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം വൈജ എന്ന് ചോദിക്കുക, നീ എന്തുവാ ഇങ്ങനെ പറയുന്നത്, നിനക്കെന്താ നിൻ്റെ അച്ഛനെ ആണെങ്കിൽ വല്ലോളന്മാർക്ക് വിട്ടു കൊടുക്കണോ? അങ്ങനെ നീ വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും ഇത് ശീലമായിക്കൊണ്ടേ ഇരിക്കുമെന്ന് പറയും. ഇത്രയൊക്കെ പറയുമ്പോഴത്തേക്ക് ബബിത ചെന്ന് അലീനയുടെ നിന്ന് ഫുഡ് വാങ്ങിച്ച് മുകളിലോട്ട് കയറി പോവുകയാണ്. ബബിതയ്ക്ക് പേടിയുണ്ട് അച്ഛൻ വല്ലതും പറയുമെന്ന്. അങ്ങനെ അലീന അവിടുന്ന് പോകാൻ നേരത്ത് ബബിത വൈജയെ പിടിച്ചെടുത്തിട്ട് പറയാ, ബാലേന്ദ്രനെ അങ്ങനെ എപ്പോഴും പോക്കറ്റിൽ കൊണ്ട് നടത്താമെന്ന് വിചാരിക്കണ്ട എന്ന് പറയാണ്. അപ്പോൾ അലീന പറയാം, നമുക്ക് നോക്കാം, എന്താ നീ എന്നോടത്ത് വെല്ലുവിളിക്കുകയാണോ എന്ന് വൈജ ചോദിക്കുകയാണ്. ആ വെല്ലുവിളിക്കുക തന്നെ ചെയ്യുകയെന്ന്. ഇപ്പം തന്നെ മാഡത്തിന് ഒരുപാട് നഷ്ടമുണ്ടായിട്ടുണ്ട്, ഇനിയും കൂടുതൽ അങ്ങോട്ട് പോയാൽ വലിയ വലിയ നഷ്ടങ്ങൾ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ എന്ന് പറയണം. നമുക്ക് നോക്കാം എന്ന് വൈജ പറയണം. ആ നമുക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് അലീന അങ്ങ് പോന്നു. അങ്ങനെ ഫുഡുമായിട്ട് ബബിതയാണെങ്കിൽ ബാലേന്ദ്രൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അന്നേരം അച്ഛ എന്ന് വിളിക്കുകയാണ്. ആ എന്താ ഫുഡ്? അലീനയോ? അലീന താഴെ നിൽപ്പുണ്ട്. അപ്പോൾ അലീന ഫുഡ് കൊണ്ടുവരാൻ എന്താ? അത് അമ്മ പറഞ്ഞ് ഞാൻ കൊണ്ടുവന്നാൽ മതിയെന്ന്. നിനക്ക് പറഞ്ഞൂടെ പറ്റത്തില്ലായിരുന്നു. ഇല്ല, അമ്മ നിർബന്ധിച്ചാൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഓ അമ്മ പറയുന്നത് എൻ്റെ തലയങ്ങ് വെട്ടിക്കൊണ്ടുവരാൻ, അപ്പം നീ അങ്ങ് വെട്ടിക്കൊണ്ട് ചെല്ലൂ. അങ്ങനെ ഒരു അമ്മ പറയത്തില്ലല്ലോ. അല്ല, എൻ്റെ മുന്നോടിയാണ് ഇപ്പം ഈ കാണിക്കുന്നത് എന്ന് ബാലേന്ദ്രൻ പറയാണ്. അപ്പം വീണ്ടും ബബിത പറഞ്ഞു, അച്ഛൻ ഫുഡ് ആ വെച്ചിട്ട് പൊക്കോ. അങ്ങനെ ബബിതയാണെങ്കിൽ ഫുഡ് അവിടെ കൊണ്ടുവച്ച് വളരെ സന്തോഷത്തോടെ ഇറങ്ങി പോവുകയാണ്. എന്നിട്ട് താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പം വൈജയ്ക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അച്ഛൻ എന്താ പറഞ്ഞു? ഓ അച്ഛൻ ഒന്നും പറഞ്ഞിട്ടില്ല, ഫുഡ് അവിടെ വെച്ചിട്ട് പോകാൻ പറഞ്ഞു. അപ്പം അലീന എന്തെന്ന് ചോദിച്ചിട്ട് ആ ചോദിച്ച് അമ്മ പറഞ്ഞ ഫുഡ് കൊണ്ടുവരാൻ എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ ചോദിച്ച്, അമ്മ തല വെട്ടിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞാലും നീ വെട്ടിക്കൊണ്ട് ചെല്ലുവോ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് അലീനയ്ക്ക് ചിരി വരികയാണ്. നീ എന്തിനാ അങ്ങനെ പറഞ്ഞേ, എൻ്റെ അവകാശമാണ് എന്ന് പറഞ്ഞാൽ പോരായിരുന്നോ എന്ന് വൈജ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് വീണ്ടും കോളിംഗ് ബെല്ലടിക്കുകയാണ്. വീണ്ടും കോളിംഗ് ബെല്ല് അടിക്കുമ്പോഴത്തേക്ക് എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അലീന പോകാനായിട്ട് ഒരുങ്ങുമ്പോൾ നീ പോണ്ട ബബിതേ, നീ വീണ്ടും ചെല്ല് എന്ന് പറയുകയാണ്. ഞാൻ പോകണോ അമ്മേ? ആ നീ തന്നെ പോകണം. അങ്ങനെ ബബിത വീണ്ടും കയറി ചെല്ലുകയാണ്. കയറി ചെല്ലുമ്പം എന്താ അച്ഛാ, ഇതാണ്ടേ ഈ മസാല ദോശയുടെ ചൂടങ്ങ് പോയി. അപ്പോഴത്തേക്ക് ബബിത ഒന്ന് തൊട്ട് നോക്കുമ്പോൾ ചൂടുണ്ടല്ലോ അച്ഛാ, ഞാൻ വിചാരിച്ചത്ര ചൂടില്ല, ഇത് ചൂട് കുറഞ്ഞു പോയി. വീണ്ടും ഞാൻ ഉദ്ദേശിച്ച അത്രയും അറുപത് ഡിഗ്രിയോ ആ ഡിഗ്രി ചൂട് ഒരു ദോശ ഉണ്ടാക്കിക്കൊണ്ട് വരാൻ പറയാണ്. അപ്പോഴത്തേക്ക് ബബിത, ശരി അച്ഛാ, അച്ഛനിതെങ്ങനെ അറിയാൻ പറ്റും? ഞാനത്ര മസാല ദോശ തിന്നേക്കുന്നത് എനിക്കറിഞ്ഞൂടെ ഞാൻ കഴിക്കുന്ന ദോശയുടെ ചൂട് ഇത്രയല്ല എന്ന് പറയാണ്. ബബിതയാണെങ്കിൽ അതും പൊക്കിയെടുത്ത് താഴോട്ട് കൊണ്ടുവരികയാണ്. താഴോട്ട് വരുമ്പം വൈജ ചോദിക്കുന്നത്, ഇതെന്താ നീ കൊണ്ടുവന്നത്? അതിന്റെ ഇടയ്ക്ക് തിന്നു കഴിഞ്ഞോ? ഇല്ല, അച്ഛൻ ഉദ്ദേശിച്ച അത്രയും ചൂടില്ലെന്ന്. അപ്പോഴത്തേക്ക് അലീനയെ വിളിക്കണേ. അലീനയെ വിളിച്ചിട്ട് പറയാം, ഇത് ബാലചന്ദ്രൻ വിചാരിച്ച അത്ര ചൂടില്ല, നീ വേറെ ദോശ ഉണ്ടാക്കിക്കൊണ്ടോ. ആറ് നീ എല്ലാ പ്രാവശ്യവും ഉണ്ടാക്കി കൊടുക്കുന്ന പോലെ അറുപത് ഡിഗ്രി ചൂടിലൊരു മസാല ദോശ വേണമെന്ന്. അപ്പോഴത്തേക്ക് അലീനയ്ക്ക് അങ്ങനെ ചിരി വരികയാണ്. അലീന പറയുകയാണ്, എന്തോന്ന്? ആ നീ ആ ഡി അതുപോലൊരു ദോശ ഉണ്ടാക്കി കൊടുക്കാൻ പറയുകയാണ്. എന്നിട്ട് പറയണം, എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല എന്നാ വിചാരം എന്ന് വൈജ പറയുകയാണ്. പിന്നെ ഇനി ഈ ദോശയും കൊണ്ടുചെല്ലുമ്പോൾ ബാലേന്ദ്രൻ വേണ്ടാന്ന് പറഞ്ഞാൽ നീ ഇന്ന് നൂറ് ദോശ ചുട്ട് കുഴയെന്ന് പറയണം. അപ്പോൾ ബാലേന്ദ്രൻ മുകളിൽ നിന്ന് വിളിച്ചിട്ട് പറയാം, അലീന എനിക്ക് ഒരു ദോശ ചുട്ടുകൊണ്ട് വന്നാൽ മതി. പക്ഷേ അത് ചുട്ടുന്നതിന് മുമ്പ് ഒരു കാര്യമുണ്ട്. ആ വാഷിംഗ് മെഷീൻ ഇരിക്കുന്ന സ്റ്റോർ റൂമിലുണ്ടല്ലോ, അവിടെയാണെങ്കിൽ ഒരു വടി ഇരിപ്പുണ്ട്, ഈ പാറ്റയും പഴുതാരയും എലിയൊക്കെ അടിക്കുന്നത്. അത് ആ വടി ഇങ്ങ് എടുത്തോണ്ട്. അതെന്തിനാ സാറേ? അല്ല, എന്റെ മുറിയിൽ കുറേ ക്ഷുദ്രജീവികൾ കയറി തുടങ്ങിയിട്ടുണ്ട്, അതിനൊക്കെ അടിച്ചു പൊട്ടിക്കാൻ. അപ്പോഴത്തേക്ക് ബബിതയ്ക്ക് വൈജയ്ക്ക് കാര്യം പിടികിട്ടി. അപ്പോഴത്തേക്ക് അലീനയാണെങ്കിൽ ആ വടി എടുക്കാനായിട്ട് സ്റ്റോർ റൂമിലേക്ക് പോവുകയാണ്. ബാലേന്ദ്രൻ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ബാലേന്ദ്രൻ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ വൈജ ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. ഇങ്ങനെയൊക്കെ പറയുന്നെങ്കിൽ ബാലേന്ദ്രന്റെ വൈജയ്ക്ക് പേടിയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.